ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Madavoor കാഫിലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് വിനീതനായ ഞാനുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ അരയങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് മുഹമ്മദ് ഖാനെ കാണാനാണ് വന്നത്. ഞാൻ രാവിലെ വിളിക്കുമ്പോൾ ഹോസ്പിറ്റൽ കേസുമായിട്ടായിരുന്നു. അൽഹംദുലില്ലാ, മടവൂർ ശൈഖുനാനെ കുറിച്ച് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വൈകുന്നേരം വീട്ടിലേക്ക് വരാനും ഇപ്പോൾ ഞങ്ങൾ അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഏതായാലും ഞാൻ വന്ന സമയത്ത് കുറേ നേരം സംസാരിച്ചപ്പോൾ സി എം വലിയുള്ളാഹിൽ നിന്ന് വലിയ വലിയ അനുഭവങ്ങൾ നേരിൽ അനുഭവിച്ച ഒരാളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ശൈഖുനായിൽ നിന്ന് അൽഹംദുലില്ലാ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് മുഹമ്മദ് ഖായെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു തആല അവിടുത്തെ പൊരുത്തത്തിലും അവിടുത്തെ മദദിലും അള്ളാഹു ആക്കി തരുമാറാകട്ടെ.
ആമീൻ
ആക്കിബത്ത് നന്നായി മരിച്ച സ്വാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കും ആ സന്തോഷം അള്ളാഹു തരുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം, അൽഹംദുലില്ലാ.
ഭാഗത്തല്ലേ മുഹമ്മദ് ഖാ?
ഉം.
എന്തായാലും ഇങ്ങോട്ട് എത്താൻ അള്ളാഹു നമുക്കൊരു തൗഫീക്ക് തന്നു. അള്ളാഹു സ്വീകരിക്കട്ടെ അല്ലേ?
അൽഹംദുലില്ലാ. ആമീൻ.
ഇങ്ങോട്ട് വെക്കാം.
ആ
നിങ്ങൾ ബഹുമാനപ്പെട്ട മടവൂര് ശൈഖുനാനെ ആദ്യമായിട്ട് സി എം വലിയുള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ അറിയുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ മഹാനുണ്ട്, ശൈഖുന ഉണ്ട് എന്ന് അറിഞ്ഞ് പോകാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഉം. ഉം. ഉം.
എങ്ങനെയാണ് അവരിലേക്ക് എത്തിയത്?
അത് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു പെങ്ങൾ ഇവിടെ സുഖമില്ലാണ്ട് അങ്ങനെ തന്നെ പല സ്ഥലത്തും പലതാതും കൊണ്ടുപോയിട്ട് പിടിച്ചിട്ടും ഒരു സുഖമില്ലാണ്ട് നിൽക്കുന്ന സമയത്ത് ആ ഒരു ഇവിടെ പള്ളിയിൽ അൽവി മുസ്ലിയാർ പറഞ്ഞിട്ട് പിള്ളേരക്കാരൻ ഒരാളുണ്ടായിന്.
ഇച്ചിരി ഇച്ചിരി ഒച്ചത്തിൽ പറഞ്ഞില്ലേ?
അയാൾ പറഞ്ഞ് നമ്മളെ മടവൂര് ഒരു ജിന്നൾക്ക് ദർസ് ചൊല്ലി കൊടുക്കണ ഒരു ഉസ്താദുണ്ട്, അവിടെ നമ്മളൊന്ന് പോയി പറയുക എന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞത്?
അൽബി മുസ്ലിയാർ പുല്ലാർ അൽബി മുസ്ലിയാർ പുല്ല ഇല്ല ഒഫാത്തായി പോയി.
ആരാ ഉണ്ടോ ഇന്ന്? പുല്ലാര അലവി മുസ്താദ് അല്ലേ?
പുല്ലാർ ആ പുല്ലാർ അൽബി മുസ്ലിയാർ പുല്ലാർ അൽബി മുസ്ലിയാർ അവിടെ ഇപ്പോൾ പുല്ലാർ പള്ളീൻ്റെ അടുത്ത് തന്നെയാണ്. അവിടെ പതിനാല് ശ്രോതാക്കന്മാരുണ്ട് അതിൻ്റെ ഏരിയത്താണ് നമുക്ക് മക്ബറ. അപ്പോൾ മൂപ്പര് ഇവിടെ മടവൂർ നാട്ടിൽ തോട്ടിൻ്റെ അടുത്ത പള്ളീൻ്റെ അടുത്ത് ഇക്കരെ പള്ളീൻ്റെ അടുത്ത് ദർസും മദ്രസും കുട്ടികളെ പഠിപ്പിക്കലൊക്കെ. ഇപ്പം ഞാൻ കെട്ടിയോണ്ടെന്ന് പെണ്ണുങ്ങളടക്കം അവിടെ പഠിച്ചതാണ്.
മാഷാ അല്ലാ.
അപ്പോൾ അങ്ങനെ അവിടെ മടവൂർ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ എനിക്കറിയില്ല.
ഉം.
അപ്പം അങ്ങനെ മൂപ്പര് പറഞ്ഞു തന്നെ പടനിലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ബസ് ഇറങ്ങിയാൽ നറുക്കിന് പോരുന്ന ബസ് ഉണ്ടാവും, അവിടെ പോന്നാൽ അവിടെ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങി.
ഉം. ഉം.
അങ്ങനെ അവിടെ ഇറങ്ങി അന്വേഷിക്കാൻ നോക്കി. അപ്പോൾ മൂപ്പര് ഈ അളിയനെ വിളിച്ച്, അളിയനൊന്നും ആയില്ല അന്ന്, എളാപ്പ എവിടെ ഉള്ളതെന്ന് ചോദിച്ച്. അപ്പോൾ ചോദിച്ചപ്പം പറഞ്ഞ് ഇങ്ങനെ സഞ്ചരിച്ചിങ്ങനെ നടക്കുന്നുണ്ട്, പിന്നെ നമ്മൾ കുറ്റിക്കാ പൂവാട്ടറമ്പത്ത് അല്ല അവിടെ നിന്ന് കഴിഞ്ഞിട്ട് സ്ഥലമുണ്ടല്ലോ, മൂസ മൂസകുരാജിൻ്റെ അവിടെ പിന്നെ വെള്ളിയറമ്പത്ത് ഉണ്ടെന്ന് അവിടെ എവിടെ ഉണ്ട് എന്നുള്ള സൂചന അങ്ങനെ കേട്ട് അങ്ങനെ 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 പോന്ന് പിന്നെ തിരഞ്ഞു പോന്നു.
ഉം. ഉം.
അപ്പോൾ കോളേജിലാണ് നാരകശ്ശേരി ഉസ്താദ്. അപ്പോൾ ഏതായാലും വേണ്ടിയില്ല ഞങ്ങൾ ആ മൂപ്പരൊന്ന് കണ്ട് ആ ഉസ്താദിൻ്റെ മുസ്ലിമിൻ്റെ ഉസ്താദ് സുഖമില്ലാതെ കിടക്കുകയാണ്.
നാരശ്ശേരി ഉസ്താദ്. ഉം. അതെ അതെ അതെ.
അപ്പോൾ അതൊന്ന് കണ്ടാട്ടെ ഞാൻ ഞങ്ങൾ പോയി കണ്ട് ഉടനെ കേട്ട് മൂസകാജിൻ്റെ അവിടെ ഉണ്ട്, പിന്നെ അവിടെ പോയാൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയപ്പോൾ ഇപ്പം കിടന്നാട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ പറഞ്ഞു.
അവിടെ നിന്നും പോയി.
ആ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ഒരു പിന്നെ ഈ പാലായിക്കടുത്ത് ഒരു പോണൊരു സ്ഥലമുണ്ട്, മോങ്ങം എന്ന് പറഞ്ഞ ഒരു മോങ്ങം. അവിടെ ഒരു അവിടുത്തെ ഒരു മോങ്ങ, മറ്റേ മോങ്ങല്ല.
ഉം.
അവിടെ ഒരു ആചാര്യാൾക്ക് പോവുക, ഇങ്ങനെ കുറേ ഒപ്പരം മൂന്നാൾ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു മൈതാനി സ്ഥലത്ത് ഒരു മലൻ ഉള്ളിലോട്ട് എത്തി. എത്തിയപ്പോൾ ഞാനും അളിയനും വേലാരും ഞങ്ങൾ മൂന്നാളും കണ്ടപ്പോൾ മുന്നേ ഒപ്പമുള്ളവരൊക്കെ മുന്നിൽ കുറേ അങ്ങ് കടന്ന് ഞങ്ങൾ കണ്ട മൂപ്പര അവിടെ നിന്ന്.
ഉം.
അന്നിങ്ങനെ സ്വിച്ചിട്ടാൽ ഞെക്കിയാൽ കൊടാവും, സ്വിച്ച് അമർത്തിയാൽ ബടിയാവും, അങ്ങനത്തെ ഒരു ബടി കയ്യിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ട വർത്താനൊക്കെ ചെയ്തു, ആദ്യമായിട്ടുള്ള കാഴ്ച.
ആദ്യമായിട്ടുള്ള കാഴ്ചയാ. ആ.
അപ്പം അങ്ങനെ പോകുമ്പോൾ പിന്നെ ബലമുണ്ട് അളിയനോണ്ടും വേറെ ഒക്കെ വർത്താനൊക്കെ പറഞ്ഞ് നിങ്ങൾക്കൊക്കെ ഇനി പോവാം, മൂപ്പരിങ്ങ് പോന്നോട്ടെ പറഞ്ഞു.
ഉം.
ഞാനങ്ങനെ ഇവിടെ പോയി പോയി പിറ്റേന്ന് ഈ സമയം ആവണ കൂടെ ഇങ്ങനെ നടന്നുക.
ഉം.
അപ്പോൾ ഇവിടെ വിഷമമുണ്ട് എനിക്ക് പ്രത്യേകിച്ച്. അങ്ങനെ ഇതാണ് പോകുന്നത്. അപ്പം അങ്ങനെ പോകുന്നത് അങ്ങനെയാണ് ബന്ധപ്പെടുന്നത് ബന്ധപ്പെടുന്നത് അങ്ങനെ കണ്ട്.
ഫസ്റ്റിൽ ബന്ധപ്പെടുന്നത്. അന്ന് ഷെയ്ഖുനാനെ കണ്ട്
പക്ഷേ മൂപ്പരെ വലിപ്പം പെണ്ണും വേറൊന്നും ഭാഗത്തെടുത്താൻ എനിക്ക് കഴിയൂല, അറിയില്ലോ, നല്ലടുത്ത് കാണുകയല്ലേ.
അന്ന് അറിയില്ലായിരുന്നു.
അപ്പോൾ അതന്നെ.
ഒരാൾ പറഞ്ഞു കേട്ടു അങ്ങനെ പോയി.
അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ ഏതായാലും വേണ്ടിയില്ല മൂപ്പര് പറഞ്ഞതൊക്കെ കേൾക്കാനുള്ള ഉദ്ദേശത്തിൽ തന്നെ അന്ന് വടം വരമ്പ് പിടിച്ചിട്ട് ബാങ്ക് പോരാന്നുള്ളതല്ല.
മാഷാ അല്ലാ. അവരന്ന് കാണണം, പൊരുത്തം വെട്ടണം.
അപ്പോൾ അപ്പോൾ എങ്ങനെയാണ് പിന്നെ പോരാൻ പറയുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അപ്പോൾ പോരുക, കൂട്ടി പോരുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ പോന്നി.
അന്ന് കണ്ടു.
കണ്ട് സംസാരിച്ച് ഇവിടെ നിന്ന് വേണ്ടുന്ന ഒക്കെ സംസാരിച്ചൊക്കെ പോയി.
എന്നിട്ട് എന്തെങ്കിലും സംസാരിച്ചോ?
ഇവിടെ കൂടിയ നമ്മളെ പുരയിൽ കൂടിനിയത് അവിടെയാണ് തറവാട്.
ആ.
ഈ പുരയൊക്കെ പിന്നെ ഉണ്ടാക്കിയതാ ആക്കവര.
ഏത് ഈ ആ പേര് അവിടെ അവിടെ തറവാട്.
ആ അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പിന്നെ കൂടി കഴിഞ്ഞ് ഇങ്ങനെ പല പ്രാവശ്യം അങ്ങനെ ബന്ധമാണ് പോയാനും കാരണം ഇങ്ങനെ ഇങ്ങനെ കുറേ പ്രാവശ്യം രണ്ട് മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്.
ആ. ഇവിടെ വന്നോ?
അവിടെ അവിടെ വന്ന് കൂടി.
ആ ആ കാണുന്ന തറവാട്ടിൽ സി എം വലിയുള്ള വന്നിട്ടുണ്ട്.
ആ ആ അപ്പോൾ അങ്ങനെ കുറേ കൂടി ഞാൻ നിങ്ങളിപ്പം നേരത്തെ വിളിച്ചപ്പോൾ ഞാനാടെ ഞാനവിടെ വിളിച്ചപ്പോൾ ഈ കുട്ടികൾ പഠിച്ച ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ പഴയ പിന്നെ ബുക്ക് ഒരു ഈ മഹാൻ സമസ്തൻ്റെ എല്ലാ മഹാന്മാരെയും ഗ്രന്ഥങ്ങൾ എഴുതിയൊരു ബുക്കുണ്ട് അവിടെ.
എന്തായാലും ആ തറവാട്ടില്ല. ഉം.
വഫാത്തായി പോയ മുഴുവൻ ആൾക്കാരുടെ ആൾക്കിങ്ങനെ വായിച്ചെടുക്കണം പിന്നെ വിളിയായിട്ട് ഞാൻ അവിടെ വെച്ചുകൊണ്ട് പോകുന്നത്.
ഉം. മാഷാ അല്ലാ.
അപ്പോൾ അങ്ങനെ പിന്നെ വേറെ ഇങ്ങനെ പഴയ പുരയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാസീൻ എന്തൊക്കെ ലോതി വെൾക്കച്ചിലൊക്കെ ഉണ്ട്.
ഉം.
താമസാലിലൊക്കെ നന്നാക്കണൊക്കെ വിൽക്കാനായിന്.
ഉം.
അപ്പോൾ ആ ദീനും വയ്യായിയൊക്കെ കൂടിയായിട്ട് ഒന്നും നടക്കാണ്ട് ഇങ്ങനെ നിൽക്കണതാണ്.
ഉം. അങ്ങനെ അങ്ങനെ ബഹുമാനപ്പെട്ടവരെ അന്ന് കണ്ടു.
അപ്പോൾ അങ്ങനെ എൻ്റെ ആ നിക്കാഹ് വരെ അവിടുന്ന് കഴിഞ്ഞ്
ആരാ നിക്കാഹ് തന്ന്
ഈ അൽവിയാരോട് ഈ പറയും പിന്നെ പെണ്ണുങ്ങളെ ഉസ്താദാ ഒരു സ്ഥലത്തുണ്ട്.
ചെയ്യിപ്പിച്ചല്ലേ? ഓ.
അതിൻ്റെ മുന്നേ അതിൻ്റെ ഏട്ടത്തിനെ കിട്ടി.
അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഫസ്റ്റിലത്തെ തവണ നമ്മൾ cm valiyullahi അങ്ങനെ കണ്ടു തിരിച്ചു പോന്നു.
ആ ആ ആ
രണ്ടാമത്തെ തവണ എങ്ങനെയായിരുന്നു?
അല്ല തിരിച്ചു പോന്ന് എൻ്റെ ഒപ്പം പോന്ന് പിറ്റേന്ന് പിറ്റേന്ന് നേരത്തെ പോന്ന്.
ഇങ്ങോട്ടൊപ്പം തന്നെ ഷെയ്ഖുന ഇങ്ങോട്ട് പോന്നു, പിറ്റേ ദിവസം ഇങ്ങോട്ട് പോന്നു.
ഓ അന്ന് ബാപ്പയും ഒക്കെ ഉള്ള സമയമാണ്, പെങ്ങന്മാരൊക്കെ ഉള്ളതാണ്.
മാഷാ അല്ലാ. ഈ വീട്ടിൽ വന്നു, തറ തറവാട്ടിൽ വന്നു.
ആ വീട്ടിൽ വന്ന് ആ വീട്ടിൽ വന്ന് ഓ ഒരു ദിവസം ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നിന്ന്.
അവിടെ താമസിച്ചോ? എത്ര ദിവസം? ഒരു എന്നിട്ട് ആ സുഖം നമ്മൾ പോയതിൻ്റെ കാരണം സുഖമില്ലാത്തൊരു പെങ്ങളുടെ വിഷയം പറയാനല്ലേ?
ആ
എന്നിട്ട് ആ വിഷയത്തിന് എന്തായി, പരിഹാരം ഉണ്ടായോ?
ഓ പരിഹാരമൊക്കെ ഉണ്ടായി.
ആ. പിന്നീട്
പിന്നീട് പിന്നെ കുറേ സുഖമില്ലാതെ രോ സുഖേടായിട്ട് പിന്നെ മരിച്ചുപോയി ആ ചെറിയ പെങ്ങൾ.
ആര്? അതെ. ആ.
ആ അങ്ങനെയൊക്കെയാണ് എൻ്റെ കഥ.
അത് ഷെയ്ഖുനയുടെ വഫാത്തിന് ശേഷമാണോ മരിച്ചു പോയത്, അല്ലെങ്കിൽ അതിന് മുമ്പ് തന്നെ മരിച്ചോ?
അതിൻ്റെ മുന്നേ മരിച്ചു.
മരിച്ചുപോയി. ആ. അസുഖം മാറിയായിരുന്നു, പിന്നീട് വീണ്ടും.
ആ പിന്നെ സുഖെടുപ്പ് എല്ലാവരും ഉണ്ടാകുമല്ലോ. വലിയ വിഷമം ഉണ്ടായാലും കണ്ട് അങ്ങനെ മരിച്ചുപോയി.
ആ. അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ പെ ഈ പെങ്ങളുടെ ഈ സുഖമില്ലായ്മ ഉള്ള വിഷയം പറയാനാണല്ലോ ഷെയ്ഖുനടുത്ത് പോയത്.
ഓ ആ കുറേ മാറി, കുറേ എല്ലാം മാറി.
അന്ന് ആ അസുഖം മാറിയായിരുന്നു ഷെയ്ഖുനടുത്ത് പോയിട്ട്. ആ. ആ. പിന്നീട് മരിച്ച് മരണപ്പെട്ടു പോവുകയും ചെയ്തു.
ആ
അതെ. ആ. പിന്നീട് ഷെയ്ഖുനായിട്ട് ഉള്ള അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
പിന്നെ ആയിട്ടാണ് പിന്നെ ആ കല്യാണ ബന്ധമൊക്കെ പിന്നെ കഴിഞ്ഞത്.
അതെങ്ങനെയാ?
അത് ഇപ്പം ഉള്ള പെണ്ണിൻ്റെ ഏട്ടത്തിനെ ഞാൻ കെട്ടിന്.
ആ.
അങ്ങനെ ഒരു അപ്പം അന്ന് എനിക്ക് ഇവിടെ വെള്ളശ്ശേരി അങ്ങാടിയിൽ കച്ചവടം കാര്യമൊക്കെ ഉണ്ട്.
ആ.
ഇപ്പോൾ ഇവിടെ കുട്ടിപ്പിടിയൽ കുട്ടിപ്പിടിയൽ പച്ചക്കറി കച്ചവടം ഇങ്ങനത്തെ ചെറിയ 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 കച്ചവടമൊക്കെ ഉണ്ട് ആ സമയത്താണ്.
കേട്ടില്ല. ആ. ആ.
അപ്പോൾ അന്ന് അങ്ങനെ കിണ്ടിൻ്റെ ആ കല്യാണമൊക്കെ കഴിഞ്ഞ് അതിൽ പ്രസ പിന്നെ ഇവർക്കൊരു സുഖമില്ലായ്മയൊക്കെ ആയി ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയി പറയൂ.
ഉം.
അങ്ങനെ ഓള് പ്രസവത്തിനടുത്ത് ഞാൻ രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്ന് എനിക്ക് സുഖമില്ലാതെ പനിച്ചിട്ടൊക്കെ ആയിട്ട് അവിടെ കൂടി ഞാൻ.
ഉം.
പിന്നെ പിറ്റേന്ന് പാണക്കാട് പൂക്കാതങ്ങൾ വഫാത്തായെന്ന് കേട്ടപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്നതിൻ്റെ പിറ്റേന്ന് ഞാൻ ആടെ പോയി.
ഉം.
ആടെ പോയി ആടെ എത്തുമ്പോൾ ഇവള് കടപ്പുറ ആസ്പത്രിയിൽ മരിച്ച് പിന്നെ പ്രസവിച്ച് കേട്ട് മോൻ മരിച്ചു പോയി,
ഓ, ഭാര്യ പ്രസവിച്ച് കുട്ടി മരിച്ചുപോയി.
കുട്ടി മരിച്ചു പോയി.
ഉം.
മൂന്നാം ദിവസം ഓളും മരിച്ചു.
മൂന്നാം ദിവസം ഭാര്യ മരിച്ചു.
ആ അങ്ങനെ മോന് പടി പിന്നെ ഓളവിടെയാ.
ആ. ഉം.
അങ്ങനെയൊക്കെ കഴിഞ്ഞതിൻ്റെ ദിവസം പിന്നെ ഞാനൊരു സലാത്ത് ചെല്ലാൻ വേണ്ടി നേർച്ചാക്കി വന്ന് അതിന് വന്ന്
ഷെയ്ഖുന വന്ന്
ആ എല്ലാവരും പിന്നെ അതുപോലെ എല്ലാവരും കുടുംബമൊക്കെ വന്ന് എല്ലാം കഴിഞ്ഞ് ആ ഉടനെ പിന്നെ ഇങ്ങനെ ഇങ്ങനെ കാര്യമായിരുന്നു എല്ലാവരും ചോദിച്ചു. അപ്പനോട് പെങ്ങളോടൊക്കെ ചോദിച്ചു, നമ്മളിങ്ങനെ ഇങ്ങനെ കാര്യം ചെയ്യല്ലേ ചോദിച്ചു.
എന്താ ചൊച്ചത്തി പറഞ്ഞത്?
അപ്പോൾ ഈ കല്യാണത്തിൻ്റെ കാര്യമേ പിന്നെ ആദ്യം പാപ്പനോട് ചോദിച്ച് നമ്മളിങ്ങനെ ചെയ്യുക, പിന്നെ പിന്നെ പെങ്ങളോട് ചോദിച്ചു, പിന്നെ ചെറിയ പെങ്ങളോട് ചോദിച്ചു, രണ്ടാമത് ഇവളെ കെട്ടണേ അഞ്ചത്തിനെ കെട്ട്, മറ്റോള് മരിച്ചുപോയി, ഏട്ടത്തിനെ മരിച്ചുപോയി.
ആ ആ ഏത് കല്യാണത്തിന്റെ കാര്യം? ഈ ആ അതായത് ഈ ഇപ്പൊ ഇപ്പൊ ഉള്ള ഭാര്യയുടെ ഏട്ടത്തിയാണ് മരിച്ചു പോയത്. ആ ആ അതിന്റെ അനിയത്തിയാണ് ഇപ്പൊ കല്യാണം കഴിച്ചത്.
ആ അപ്പോൾ അങ്ങനെ ആ അവിടുന്ന് ആ കൊലയിൽ നിന്ന് തന്നെ അപ്പം തന്നെ നിക്കാഹ് ചെയ്തു ചെയ്യും ഈ സലാത്ത് കഴിഞ്ഞതിന് ശേഷം.
ആ ഉം. സലാത്തിന് ശേഷം തന്നെ നിക്കാഹ് നടത്തി തന്ന്.
ആ അപ്പം അങ്ങനെയൊക്കെയാണ് ഓരോരോ അനുഭവങ്ങൾ.
ആ പിന്നെ പിന്നെ ഒരു യാത്ര സി എം വലുതായിട്ടൊരു യാത്ര ചെയ്തില്ലേ?
കൂടെ
ആ ഒരു പഞ്ചസാരയുടെ ഒരു വിഷയം ഞാൻ അതെങ്ങനെയായിരുന്നു?
പഞ്ചസാരല്ലേ?
പഞ്ചസാര വെള്ളം കൊണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, അതെന്താ?
ആ ആ കൈ നിന്ന ഇതിൻ്റെ ഈ കല്യാണം ഒന്നും കഴിയുന്നതിന് മുന്നേ ഇവിടെ ഇങ്ങനെ സഞ്ചരിച്ച് നടക്കുന്ന സമയത്താണ്.
ആര്? ഷെയ്ഖുന.
ആ അപ്പോൾ നമ്മൾ അവിടെ ഒരു മല ഉണ്ട്.
ആ ഉം.
ആ മലൻ്റെ കൂടി ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് കുറച്ച് മേലോട്ട് കയറിയിട്ട് അപ്പോൾ ആടെ ഒരു പുരയിൽ വേണ്ടി പോവുക.
എവിടെയാ അത്? ആ
അപ്പോഴാണ് പുരക്ക് പോവുകയാണ്.
പുരയില്. ആ
ഈ പുരക്ക് പോകുമ്പോൾ ഞാൻ കുന്ന് കയറി പോണേ.
ആ
അപ്പോൾ ടിഫിൻ പാത്രത്തിൽ പഞ്ചസാരയും ചില വെള്ളവും കൈ പിടിച്ച് പിന്നെ പൊങ്ങിയായിട്ട് കൈ പിടിച്ച് അങ്ങനെ അവിടെ എത്തുമ്പോൾ കയറിയുമ്പോൾ ആ പാറമല നേരത്തെ ആടെ ഇരുന്ന്
കുറേ കുറച്ചങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ അവിടെ പാറമ ഇരുന്നു.
ഇരുന്ന് ആടെ ഇരുന്ന് അപ്പോൾ അങ്ങനെ പിന്നെ എന്താ നിങ്ങളെ കയ്യിൽ വെച്ചാൽ എൻ്റെ ഒരു പഞ്ചസാരയും വെള്ളവും ഉണ്ട്.
ആ
ഞാൻ ആ പഞ്ചസാരൻ്റെ പൊടി കയറി ഞാൻ വാങ്ങി ഒരു പിടുത്തം വാരി ആ ഉറുമ്പ് ചാലിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം കലക്കി.
എവിടെ ഇട്ട് കൊടുത്ത?
ഒരു ഉറുമ്പിന് ചാലുണ്ട് ഇരിക്കുന്നതിന് മുമ്പിൽ.
ആ ഇരിക്കുന്ന പാറയുടെ അടുത്ത് ഇരുന്നപ്പോൾ അവിടെ ഒരു ഉറുമ്പിൻ്റെ ചാലുണ്ട്.
ആ
ആ ചാലിലേക്ക് കയ്യിലുള്ള പഞ്ചസാര ഒരു പിടി എടുത്ത് ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു.
ആ
അപ്പം അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചാൻ പറഞ്ഞ് പിന്നെ അന്ന് നാരകേശ്വരി ഉസ്താദ് കോളേജിലാണ്.
ആരാ?
നാരകേശ്വരി ഉസ്താദ് ഔക്രൂലിയാർ അറിയാം.
ആ അതെ, ബക്രൂലെ. ആ ഷെയ്ഖുനാട് ഉസ്താദ.
ആ മൂപ്പര ഉസ്താദാ. ആ അപ്പോൾ ഉസ്താദിന് അല്പം സമാധാനമുണ്ട്, ഉറുമ്പുകൾ ദുആ ചെയ്തിട്ടുണ്ട്.
ആ ഓ മാഷാ അല്ലാ. ഷെയ്ഖു ഷെയ്ഖുനാട് ഉസ്താദിന് സമാധാനമുണ്ട്.
ആ ഉറുമ്പുകൾ ദുആ. ആ ആ ആ റിസൾട്ട് അപ്പം തന്നെ പറയാ.
ഉറുമ്പുകൾ ദ്വാരുന്നിട്ടുണ്ട് പഞ്ചസാര കൊടുത്ത്. ആ മാഷാ അല്ലാ. ആ
ആ
എന്നിട്ട്
എന്നിട്ട് പിന്നെ ഞങ്ങൾ അറുനാട് പിരിഞ്ഞ് പോയി വെള്ളം കുടിച്ച് ആ പുരയിൽ പോയി.
ഒരു കർച്ചീപ്പിൻ്റെ സംഭവം പറഞ്ഞില്ലായിരുന്നു?
ഏ
കർച്ചീപ്പിൻ്റെ സംഭവം കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞില്ലായിരുന്നോ? നിങ്ങളുടെ കയ്യിലുള്ള കർച്ചീപ്പ് ഷെയ്ഖ്.
ആ ആ അപ്പം തന്നെ അവിടെ ഇരുന്നപ്പോൾ നിൻ്റെ തലയിലുണ്ട് ഒരു ഉറുമാൽ ടവല്.
ആ
ആ ടവലായിട്ട് വാങ്ങി. ടവൽ എനിക്കും തൊപ്പി നിങ്ങൾക്കും അറിഞ്ഞ് തന്ന തൊപ്പിയാണ്.
അല്ലേ? മാഷാ അല്ലാ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.